ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ പ്രത്യേകം ദുആ കേൾപ്പിച്ച മജ്ലിസാണ്. നാം ഓരോരുത്തരും നമ്മുടെ മുറാദുകൾ മനസ്സിൽ നിയ്യത്ത് ചെയ്യുക. പൂർവ്വസൂരികളായ നമ്മുടെ മഹാമനീഷികളുടെ ഹദറത്തിലേക്ക് നമ്മൾ ഹദിയ ചെയ്യുകയാണ്. ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി.
مظلمون والشمس تجري لمستقر لها ذلك تقدير العزيز العليم. والقمر قدرناه منازل حتى عاد كالعرجون القديم.
ആദരണീയരായ അതിവിശിഷ്ട പ്രമുഖ വ്യക്തിത്വങ്ങളെ, ആദരണീയരായ സാദാത്തുക്കളെ, മഹാന്മാരായ ഉലമാക്കളെ, സൂഫിവന്മാരെ, അനുഗ്രഹീതമായ സമസ്തയുടെ നൂറാം വാർഷിക മഹാസമ്മേളനത്തിലേക്ക് ഒഴുകിയെത്തിയ ജനലക്ഷങ്ങളായ അഹ്ലുസുന്നത്ത്.
حي على الصلاة. حي على الفلاح. حي على الفلاح. الله أكبر الله أكبر لا إله إلا الله.
ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബിന്റെ അരികിലേക്ക് പല ഭാഗത്തു നിന്ന് ആളുകൾ പല വിഷയങ്ങളുമായി വരും. അറേബ്യയുടെ പല ഭാഗ
ഒരു നൂറ്റാണ്ട് കാലം കേരളത്തിലും കേരളത്തിന് പുറത്തും അജയ്യമായി ഉയർത്തിപ്പിടിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹാപ്രസ്ഥാനത്തിന്റെ മഹാജനസഞ്ചയമാണ് ഈ പാരാവാരം പോലെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നാലായിരത്തിലധികം വിഖായുടെയും ത്വലബയുടെയും പ്രാദേശിക നാട്ടുകാരുടെയും വളണ്ടിയർമാർ, ആയിരത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥന്മാർ, മുപ്പതിലധികം ആംബുലൻസ് സർവീസുകൾ, മുപ്പതിലേറെ സമസ്തയുടെ മക്കളായ ഡോക്ടർമാർ, മുപ്പതിലധികം പാരാമെഡിക്കൽ സ്റ്റാഫ്, താൽക്കാലിക ഹോസ്പിറ്റൽ, ഫയർ ആൻഡ് റെസ്ക്യൂ സംവിധാനം എല്ലാം സർവസജ്ജമായി. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു മഹാത്ഭുതം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആത്മീയ പ്രസ്ഥാനം ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ കാസർഗോഡിന്റെ മണ്ണിൽ കുണിയയിലെ വരക്കൽ മൂലക്കോയ തങ്ങൾ നഗരിയിൽ തീർക്കപ്പെട്ടിരിക്കുകയാണ്. ഈ മഹാസമ്മേളനത്തിന്റെ ഉപഹാരമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പരിശീലനം നൽകുന്ന പതിനായിരം ദായിമാർ നാസിഹ് എന്ന് സയ്യിദുൽ ഉലമ നാമകരണം ചെയ്ത സമസ്തയുടെ മക്കളെ സമർപ്പിക്കുന്ന നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം ഒരു മഹാചരിത്രത്തിന് ഈ കേരളം സാക്ഷിയാവുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന മഹാപണ്ഡിതന്മാരുടെയും മഹാനായകന്മാരുടെയും സാന്നിധ്യത്തിൽ ഈ ജനസഞ്ചയത്തിൽ പതിനായിരക്കണക്കിന് മഹാപണ്ഡിതന്മാരുണ്ട്, പതിനായിരക്കണക്കിന് ഹാഫിളീങ്ങളുണ്ട്, പതിനായിരക്കണക്കിന് സയ്യിദുമാരുണ്ട്, പതിനായിരക്കണക്കിന് ഔലിയാക്കളുണ്ട്, പതിനായിരക്കണക്കിന് നിഷ്കളങ്കരായ സാത്വികരായ ഉമറാക്കളുണ്ട്. ഈ പാരാവാരം ഈ ഒരു മഹാത്ഭുതം സൃഷ്ടിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മാത്രമേ സാധിക്കൂ എന്ന് ഒരിക്കൽ കൂടെ ബോധ്യപ്പെടുത്തുകയാണ്. സയ്യിദുൽ ഉലമയുടെ വിളിയാളം കേട്ട്, ശൈഖുൽ ജാമിഅയുടെ വിളിയാളം കേട്ട്, ശൈഖുന എം ടി ഉസ്താദിന്റെ, ശൈഖുന കൊയ്യോട് ഉസ്താദിന്റെ, സമസ്തയുടെ നായകന്മാരുടെ വിളിയാളം കേട്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശപാതയിൽ അടിയുറച്ചു നിന്ന് ഈ ജനമുന്നേറ്റം സമസ്തയുടെ കാലമാണിത് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ മഹാനഗരി ശതാബ്ദി മഹാസമ്മേളനത്തിന് സാക്ഷിയാകുന്നത്.
ദൃഢവിശ്വാസത്തിന്റെ, ആത്മീയ മുന്നേറ്റത്തിന്റെ, ആദർശ വിശുദ്ധിയുടെ സമസ്തയുടെ ത്രിവർണ്ണ പതാക മൺമറഞ്ഞ മഹാമനീഷികളുടെ പരിശുദ്ധ മഖ്ബറകളിൽ നിന്ന് കൊണ്ടുവന്ന നൂറ് പതാകകൾ സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ മഹാനായ സയ്യിദുൽ ഉലമ, ഈ മഹാസമ്മേളനത്തിന്റെ നായകൻ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട മഹാന്മാരായ നമ്മുടെ എല്ലാ നായകന്മാരും ഈ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഖിറാഅത്ത്.
واعتصموا فألف بين قلوبكم فأصبحتم فأصبحتم بنعمته إخوانا وكنتم على شفا حفرة من النار فأنقذكم منها. كذلك يبين الله لكم آياته لعلكم تهتدون. ولتكن منكم أمة يدعون إلى الخير ويأمرون بالمعروف ويأمرون بالمعروف وينهون عن المنكر وأولئك هم المفلحون. صدق الله العظيم. السلام عليكم ورحمة الله.
ഇതാ സമസ്തയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് വേദിയൊരുങ്ങുകയാണ്. ഇതൊരു ചരിത്ര നിമിഷമാണ്. ഒരു നൂറ്റാണ്ട് നീണ്ട സേവനഗാഥയെ സമൂഹ മനസ്സുകളിലേക്ക് വീണ്ടും ഉയർത്തിപ്പിടിക്കുന്ന അഭിമാന നിമിഷം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു സംഘടനയുടെ പേരല്ല, വിശ്വാസത്തിന്റെയും വിജ്ഞാനത്തിന്റെയും സാമൂഹിക ഐക്യത്തിന്റെയും ആത്മാവാണ്. നൂറ് വർഷമായി മതവിദ്യാഭ്യാസം, ആത്മീയ വളർച്ച, സാമൂഹിക പുരോഗതി, മാനവിക സേവനങ്ങൾ എന്നിവയുടെ വഴിയിലൂടെ സമൂഹത്തെ കരുത്തോട് മുന്നോട്ട് നയിച്ച മഹത്തായ പ്രസ്ഥാനത്തിന്റെ ശതാബ്ദി ആഘോഷ സമ്മേളനത്തിന്റെ സന്തോഷ മുഹൂർത്തത്തിൽ ആത്മജ്ഞാന വഴികളിൽ ദിശപാകിയ യമനി തരീമി പാരമ്പര്യത്തിന്റെ ജിഫ്രി ഖബീലയിൽ മലയാളി മുസ്ലിമിന്റെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃഗരിമ ഓരോ പ്രസംഗവും ഒരു ചെറുപുസ്തകം പോലെ മനസ്സിൽ പ്രിന്റ് ചെയ്ത് വെക്കാവുന്ന ജ്ഞാനശോഭ നനുത്ത ഒരു ചെറുമഴയായി തുടങ്ങി. പിന്നെ അത് ആത്മാശയങ്ങളുടെ പെരുമഴയായി മാറുന്ന ആദർശ പ്രചോദിതമായ ആധ്യക്ഷ പ്രസംഗമിത ഈ ജനസഹസ്രത്തിനു മുന്നിൽ മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിക്കുകയാണ്. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
لتزيين مقعد الرئاسة وإلقاء كلمته التوجيهية في المؤتمر العام للذكرى المئوية لسمست كيرلا جمعية العلماء. هذا المؤتمر الذي يجسد مسيرة قرن من الخدمة العلمية والدعوية والإصلاحية في المجتمع. ندعو بكل تقدير واحترام رئيس سمست كيرلا جمعية العلماء سيدنا ومرشدنا سيد جفري متكوية تنغل مدظله العالي للتفضل إلى المنصة والتشريف الحضور بكلماته التوجيهية ودعائه المبارك.
ജനങ്ങൾ പോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിം ഉമ്മത്ത് ആ ഉമ്മത്തിന്റെ ദീനിയായ കാര്യങ്ങൾ അത് നിയന്ത്രിക്കേണ്ടവർ സമസ്ത തന്നെയാണ്. അതിൽ അപ്പൊ സമസ്ത വിളിച്ചാൽ വരും, സമസ്ത വിളിച്ചാൽ വരും, വിളിച്ചപ്പോ വന്നിട്ട് അപ്പൊ വിളിച്ച് ഇനി വരണ്ടാന്ന് പറഞ്ഞാൽ വരൂലേന്നു, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഷയത്തിനെ സംബന്ധിച്ചും വ്യക്തമായ ധാരണകളുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട എം ഡി ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ വിവിധ പ്രസ്ഥാനങ്ങൾ ഇവിടെ വന്നു, കള്ളത്തരീഖത്തുകൾ ഇവിടെ വന്നു. അപ്പോഴൊക്കെ മുസ്ലിം ഉമ്മത്തിന്റെ ആ ഈമാൻ ഒരിക്കലും അത് നഷ്ടപ്പെടാൻ പാടില്ല. ആ ഈമാൻ വഴിതെറ്റി പോകുന്നതായ എന്തിലേക്കെങ്കിലും അവ ചെന്ന് ചാടാൻ പാടില്ല. ആ നിലയ്ക്ക് ഈ വിഷയത്തിനെ സംബന്ധിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിട്ട് ആ കാര്യങ്ങളിലൊക്കെ ഓരോ കാലഘട്ടത്തിലും ഇതിന്റെ ആവിർഭാവം മുതൽ ഇതിന്റെ തുടക്കം മുതൽ ഇന്നലെ വരെയുള്ള കാലഘട്ടങ്ങളിലൊക്കെ ഇവിടെ കള്ള തരീഖത്തുകൾ വരുമ്പോൾ സമസ്ത എതിർത്തിട്ടുണ്ട്, ഇവിടെ ഈ പ്രസ്ഥാനങ്ങൾ ഉണ്ടായപ്പോ സമസ്ത എതിർത്തിട്ടുണ്ട്. അപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്നതായ ഒരു സംഘടനയാണെന്ന് എല്ലാവരും മനസ്സിലാക്കണം. മഹാനാവുന്ന ഇമാം ബുസൂരി തങ്ങൾ പറഞ്ഞതുപോലെ അഹല്ല ഉമ്മത്തഹു ഫീ ഇർസി മില്ലത്തിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിനെ ആ മില്ലത്താവുന്ന ആ ബൗണ്ടറിയിൽ ആ സുരക്ഷിതമായ സ്ഥലത്ത് അവരെ ഇറക്കിക്കൊണ്ടിട്ട് സിംഹം അതിന്റെ കുട്ടികൾക്ക് പാറാവ് നിൽക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാറാവ് നിന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിനെ അത് അവരുടെ വിശ്വാസത്തിൽ അവരുടെ കർമ്മങ്ങളിൽ അവരുടെ ആചാരങ്ങളിലൊന്നും വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് ഒരു പ്രത്യേക ബൗണ്ടറിന്റെ ഉള്ളിലായിക്കൊണ്ട് ജനങ്ങളെ ഉമ്മത്തിനെ ഇറക്കി എന്ന് പറഞ്ഞോ അതുപോലെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകമായി പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ ഈ നാലാം തീയതി ഇവിടെ ഈ സ്ഥലത്ത് വെച്ചുകൊണ്ട് തന്നെ കൂടി. അതിൽ പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളുണ്ട്. അത് ഇൻഷാ അല്ലാഹ് ഇവിടെ പ്രഖ്യാപിക്കും. അതിലെല്ലാം പുറമെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നും വിട്ടുപോയ ഏതെല്ലാം സുന്നി സംഘടനകളുണ്ടോ അവരൊക്കെ ആ മാതൃസംഘടനയിലേക്ക് മടങ്ങി വരണം. അപ്പൊ നമ്മൾ പറയുന്നത് വിട്ടുപോയ എല്ലാ സുന്നി സംഘടനകളും അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ മാതൃസംഘടനയിലേക്ക് അവർ തിരിച്ചു വരണം. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കഴിഞ്ഞ ഈ നാലാം തീയതി നടന്ന മുശാവറ യോഗത്തിലുള്ള ഒരു പ്രമേയ ഒരു തീരുമാനമാണ്. മറ്റൊരു കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങൾ, അതിന്റെ ഉപദേശങ്ങൾ ഒക്കെ ബലപ്പെടുത്താനും അത് ശക്തിപ്പെടുത്താനുമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരുപാട് പോഷക സംഘടനകൾക്ക് ഇവിടെ രൂപം നൽകിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ചില പ്രത്യേകമാവുന്ന നിയമങ്ങളും അതിന്റെ മറ്റ് പല ഭരണഘടനാപരമായ മറ്റ് ശാസനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാ സംഘടനകളോടും പറയാനുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ആ ശക്തിപ്പെടുത്താനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പൂർണ്ണമായും കൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ടാവണം എല്ലാ ഉപസംഘടനകളും പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഇവിടെ നമ്മുടെ എസ് കെ എസ് എഫ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു ശാഖയാണ് വിഖായ എന്നുള്ളത്. ആ വിഖായന്റെ കുട്ടികളാണ് ഇവിടെ അധികം ജോലി ചെയ്യുന്നത്. അതുപോലെ ആമില പോലാത്ത നമ്മുടെ സുന്നി സംഘത്തിന്റെ ഒക്കെ പല സന്നദ്ധ പ്രവർത്തകരിലൂടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോ ഇവരെ നേരെ ഈ പല ബുദ്ധിമുട്ടുള്ള അനുഭവങ്ങൾ പല ആളുകളിൽ നിന്നും ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം അവരെ ഏൽപ്പിക്കപ്പെട്ട സംഗതികൾ അവർ ചെയ്യുമ്പോൾ ചിലപ്പോൾ കർശനമായിട്ട് ചില സംഗതികളൊക്കെ അവർ ചെയ്യേണ്ടി വരും. കാരണം ഇങ്ങനെ ഇവിടെ ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇരിക്കാൻ പാടില്ല. സ്റ്റേജിലേക്ക് പറഞ്ഞവനെ കയറി വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അവനെ കയറി വരാൻ പാടുള്ളൂ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ അവരെ ഏൽപ്പിച്ചതാണ്. ഞാൻ അവരോട് പറഞ്ഞത്, ഞാൻ തന്നെ വരികയാണെങ്കിൽ നിങ്ങൾ തടുക്കണം എന്നാണ്. ഞാൻ തന്നെ സ്റ്റേജിലൊക്കെ കയറുകയാണെങ്കിൽ നിങ്ങൾ തടുക്കണം, അതിന്റെ ബാറ്റില്ലാതെ ഞാൻ വന്നാൽ ഇനി അവർ തടുക്കണം, അതാണ് നിയമം. അപ്പൊ ആ നിലക്ക് അവർ പ്രവർത്തിക്കുമ്പോൾ അവര് എന്തെങ്കിലും വേതനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല, അത് നമ്മൾ മനസ്സിലാക്കണം.
അതുകൊണ്ട് തന്നെ നൂറ്റാണ്ട് വേളയിൽ സമസ്തക്ക് ഇതിന്റെ എല്ലാം കൂടെ സഞ്ചരിക്കുകയും നേതൃത്വം വഹിക്കുകയും ചെയ്ത ഒരു സംഘടന എന്ന നിലക്ക് അഭിമാനിക്കാൻ ഏറെയുണ്ട് എന്നാണ് തെളിവ്. മതനിരപേക്ഷ ശക്തികൾക്കൊപ്പം നിന്നുകൊണ്ട് മാത്രമേ വർഗീയതയെ ചെറുക്കാൻ കഴിയുമെന്നും വർഗീയതക്ക് വർഗീയതല്ല മറുപടി എന്നുമൊക്കെയുള്ള സമസ്ത നിലപാടുകൾക്ക് വർത്തമാനകാല സാമൂഹ്യ അന്തരീക്ഷത്തിൽ വലിയ പ്രസക്തിയാണ് ഉള്ളത്. നമ്മുടെ രാജ്യം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരു ഘട്ടമാണ്. ഇന്ത്യയുടെ ബഹുമതഘടനയും ബഹുസ്വര സാംസ്കാരിക പൈതൃകവും തകർക്കാനുള്ള നീക്കങ്ങൾ ഇവിടെ നടക്കുന്നു എന്നത് ഗൗരവമായി കാണേണ്ടതുണ്ട്. ഒരു മതം, ഒരു ഭാഷ, ഒരു സംസ്കാരം, ഒരു ഭക്ഷണരീതി, ഒരു വസ്ത്രധാരണ സമ്പ്രദായം എന്ന നിലയിൽ ഇന്ത്യയെ അതിന്റെ വൈവിധ്യം തകർത്ത് ഏകശിലാരൂപത്തിൽ വാർത്തെടുക്കാനാണ് ശ്രമം നടത്തുന്നത്. എന്ത് വില കൊടുത്തും അത്തരം നീക്കങ്ങളെ ചെറുക്കേണ്ടതുണ്ട്. ഇന്ത്യയെപ്പോലെ ഒരു രാജ്യത്ത് മതനിരപേക്ഷത ശക്തിപ്പെടുത്തിക്കൊണ്ട് പോകാൻ കഴിയേണ്ടതാണ്. മതനിരപേക്ഷ പ്ലാറ്റ്ഫോമുകൾക്ക് വർഗീയതയെ ശക്തമായി നേരിടാൻ കഴിയുകയുള്ളൂ. അല്ലാതെയുള്ള ഏത് നീക്കവും വർഗീയതയെ വളർത്താൻ വഴിവെക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. ഇവിടെ എല്ലാ വിഭാഗങ്ങളും, ന്യൂനപക്ഷ ജനവിഭാഗങ്ങളും, എല്ലാ മതപ്രത്യയശാസ്ത്ര വിഭാഗങ്ങളിൽ നിന്നുള്ള മതനിരപേക്ഷവാദികളും ഒരുമിച്ച് നിന്നുകൊണ്ട് വർഗീയതയെ ഫല ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ബോധം സമൂഹത്തിൽ പടർത്തുക എന്നത് ഏറ്റവും പ്രധാനമാണ്. തന്നെ ആശ.